ഒടുവിൽ പിണറായി വിരിച്ച വലയിൽ പി വി അൻവറും വീണു. ഇന്നലെ രാത്രി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാത്തു കാത്തിരുന്ന ഒരു അറസ്റ്റ് പോലെ, അതായത് ഭരണകൂട സർക്കാർ, ഭരണപക്ഷ സർക്കാർ കാത്തു കാത്തിരുന്ന ഒരു അറസ്റ്റ് പോലെയാണ് ഇത് കാണുന്നവർക്ക് തോന്നിയിട്ടുള്ളത്. എന്താണ് പൗർണമി?
തീർച്ചയായും ശാരിക ഇപ്പൊ പറഞ്ഞ പോലെ കാത്തു കാത്തിരുന്ന ഒരു അറസ്റ്റ് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ നടന്നിട്ടുണ്ടാവുക. കാരണം ഈ കഴിഞ്ഞ ഒക്ടോബർ വരെയാണെന്ന് തോന്നുന്നു അല്ലെ?
അതെ
ഒക്ടോബർ വരെ പിണറായി രാജാവാണ് അല്ലെങ്കിൽ ഞാൻ അതിന്റെ അനുയായിയാണ് എന്ന് പറഞ്ഞ് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്.
അതെ.
ഒരു അഭിപ്രായ വ്യത്യാസവും ചെറിയ രീതിയിലുള്ള ഭിന്നതയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും എന്തായി, ഇവർ വേറൊരു പാർട്ടി തന്നെ രൂപീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തി.
ഉം.
ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി.
ഉം.
അത് അറസ്റ്റിലേക്ക് വരെ എത്തിയിരിക്കുകയാണെന്നുള്ളതാണ്. അതായത് എന്തൊരു കാര്യക്ഷമമായിട്ടാണല്ലേ നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ, എത്ര വേഗതയിലാണ് ഒരു അറസ്റ്റ് വരെ, ഒരു എം എൽ എ അല്ലെ, ജനപ്രതിനിധിയെ ആ അറസ്റ്റിലോട്ട് വരെ കൊണ്ടുപോയിരിക്കുന്നത്.
ഉം. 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 അതെ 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 അതെ. അതായത് ഈ ഇപ്പം പൗർണമി പറഞ്ഞ പോലെ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആ ഒരു അതായത് middle of the twenty two thousand twenty four വരെ പി വി അൻവറിന് വളരെ പ്രിയപ്പെട്ടവനും അദ്ദേഹത്തിന്റെ തലതൊട്ടപ്പനും ഒക്കെ ആയിരുന്നു സി എം.
അതെ,
സി എം എന്ന് പറഞ്ഞ ശ്രീ പിണറായി വിജയൻ. പക്ഷെ അതിനുശേഷം ഇവരങ്ങോട്ട് ഇടഞ്ഞു. കാരണം അദ്ദേഹം പല ഈ പറഞ്ഞ പി വി അൻവറിന് ഒരുപാട് അഴിമതി ആരോപണങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും സർക്കാരിനോട് കൂറുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം അവിടെ അതിനുള്ളിൽ നടന്ന പല കാര്യങ്ങളും, പ്രത്യേകിച്ച് A D G P Ajith Ajith കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ വിത്ത് തെളിവുകൾ സഹിതം പല കാര്യങ്ങളും കൊണ്ടുവരികയും, എന്നാൽ ഈ പറഞ്ഞ സി എം അതിന് പിന്നെ എതിരായിട്ട് ഒന്നും പറയുകയും ചെയ്യാതെ, അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു നടപടി ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ എടുക്കുകയോ അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് പോലും വെക്കാതെ വന്നപ്പോൾ പി വി അൻവറിന്റെ ത്രെഡ് ഇളകി എന്നുള്ളത് സത്യം.
ഉം
ഇത്രയും വിശ്വസ്തനായി നടന്ന എൻ്റെ വാക്കിനൊരു വിലയില്ല എന്നൊരു ഈഗോ അദ്ദേഹത്തിന് അടിച്ചിരുന്നു.
അതെ അതെ അതായത് കൃത്യമായ ഒരു അന്വേഷണം നടന്നില്ല എന്ന് മാ ആ ആ ആർക്ക് ആരാണോ ആരോപ ആരോപണ വിധേയനായത് ആ ആൾക്ക് തന്നെ സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തു.
അന്വേഷണം നടത്തില്ലെന്ന് മാത്രമല്ല, അതെ, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം കിട്ടി. അതിന് മുൻപ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനൊരു നടപടി എടുത്തില്ല. പിന്നീട് ഭയങ്കര പത്രസമ്മേളനങ്ങളും ഭയങ്കര കോലാഹലങ്ങളും ഒക്കെ അദ്ദേഹം ഉണ്ടാക്കിയതിനു ശേഷമാണ് ഒരു നടപടി എന്ന നിലയിൽ അന്വേഷണ സ്ഥാനത്ത് നിന്ന് ആ ഉദ്യോഗ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് വേറൊരാളെ ഈ പിണറായി ഈ പറയുന്ന പോലെ ഏൽപ്പിക്കുന്നത്, പ്രത്യേകിച്ചും പൂരം കലക്കൽ വിഷയത്തിലും കാര്യങ്ങളിലൊക്കെ ഏൽപ്പിക്കുന്നത്.
അതെ
പക്ഷേ ഇതിലെല്ലാം പി വി അൻവറിന് പിണറായിയോട് വലിയ ഒരു ദേഷ്യമുണ്ടായിരുന്നു. അദ്ദേഹം പാർട്ടിക്കെതിരെ സംസാരിച്ചു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, പുതിയ പാർട്ടി രൂപീകരിക്കുന്നു. അദ്ദേഹം തന്നെ ഇടയ്ക്കിടയ്ക്ക് സംസ പിന്നെ ഈ പറഞ്ഞ പോലെ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, ഇന്ന ഇന്ന തെളിവുകൾ എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ ശരി, നമ്മളിങ്ങനെ പറഞ്ഞു പോവാ. യഥാർത്ഥത്തിൽ എന്താണ്, എന്തിനാണ് P V Anvar M L A arrest ചെയ്തത്, അതുകൂടെ ഒന്ന് പറഞ്ഞു പോകണ്ടേ?
അതെ, വനം വനം വകുപ്പിന്റെ ഒരു കേസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പൗർണമി വിചാരിക്കും വല്ല കടുവയെ പിടിച്ചോ മാനിറച്ചി വെടിവെച്ച് നിന്നോ അതൊക്കെയാണ്.
ഉം അതെ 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 അതെ
അതൊന്നും അല്ല വിഷയം. ആക്ച്വലി ഇത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ നിലമ്പൂരിൽ ഈ അറിയാലോ, ഇപ്പൊ കുറച്ച് നാളായിട്ട് അരിക്കൊമ്പൻ തൊട്ട് വാർത്തകൾ കേട്ടിട്ടുണ്ടല്ലോ, കാട്ടാന ആക്രമണം, കടുവ ആക്രമണം പറഞ്ഞ ഒരുപാട് ആൾക്കാരെ ഈ പറയുന്ന കാട്ടുവാസികളായിട്ടുള്ള അല്ലെങ്കിൽ മലയോര മേഖലയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വന്യ ജീവി ആക്രമണം നല്ല രീതിയിൽ, പ്രത്യേകിച്ചും ആന ആക്രമണം, കാട്ടാന ആക്രമണം വലിയ രൂക്ഷമാണ്.
അതെ അതെ ആ കാട്ടാന ആക്രമണം വളരെ ശക്തമായി. അതെ, ഉം
അത് ആൾക്കാർ മരണപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദുരവസ്ഥ.
ശരിയാ. അതെ അതെ
പക്ഷെ ഇതിനെതിരെ ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ശനിയാഴ്ച ഒരു ആദിവാസി യുവാവിനെ ആക്രമിക്കുകയും ചവിട്ടിക്കൊല്ലുകയും ചെയ്തു.
ആ
കൂട്ടത്തിലുണ്ടായിരുന്ന കുട്ടി അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണ് ചെയ്തത്.
എന്നാൽ അദ്ദേഹം നിലമ്പൂർ എം എൽ എ ആണ്, സ്ഥലം എം എൽ എ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം വിവരം അറിയുകയും അതിൽ അദ്ദേഹം പ്രതിഷേധിക്കാനുള്ള കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് ഈ മരണം നടന്നു കഴിഞ്ഞ് ഞായറാഴ്ച ഉച്ചവരെയും ഈ വ്യക്തിയുടെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. അതുപോലെ ഈ സംഭവം
അതായത് ആ സംഭവം നടന്ന ആ സ്ഥലത്ത് തന്നെ എവിടെയാണോ കാട്ടാന അദ്ദേഹത്തെ ചവിട്ടിയത് ആ ഇടത്ത് തന്നെ ഇയാള് കിടക്കുവാണ്.
അതെ അതെ അതോടൊപ്പം തന്നെ ഈ പറയുന്ന വനം വകുപ്പിൽ ഈ പറയുന്ന കാട് കയറാനുള്ള അധികാരം വന വനം വകുപ്പിനാണുള്ളത്. അവിടെ എന്ത് മരണമോ അല്ലെങ്കിൽ ആക്രമണമോ നടന്നാലും അവരാണ് അതിനുള്ള നടപടികൾ എടുക്കേണ്ടത്.
ഉം.
ഈ വനം വകുപ്പ് എന്ന് പറഞ്ഞ ആൾക്കാരിൽ നിന്ന് ഒരു ജീപ്പ് പോലും അങ്ങോട്ട് പോയിട്ടില്ലെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടുത്തെ സമരസമിതിയുടെയും അതോടൊപ്പം തന്നെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വനം വകുപ്പ് ഉപ അവിടെ പ്രതിഷേധത്തിനാണ് ചെന്നത്, ഉപരോധിക്കാനുമല്ല പ്രതിഷേധത്തിനാണ് ചെന്നത്.
ഉം.
അപ്പോൾ പ്രതിഷേധിക്കുന്ന കൂട്ടത്തിൽ പരസ്പരം എന്തെങ്കിലും സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പ്രതിഷേധ സ്പിരിറ്റ് കയറി ഇദ്ദേഹത്തിന്റെ കുറച്ച് പ്രവർത്തകർ വനം വകുപ്പ് ഉദ്യോഗ ഓഫീസിലേക്ക് തള്ളിക്കയറുകയും കസേരകൾ അടിച്ചൊടിക്കുകയും ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും അല്ലെ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തെന്നാണ് കേസ്.
അതെ അതെ. ആ ഈ ആ ആ ആ ഇത് തന്നെ ഈ രണ്ട് ഈ രണ്ട് വകുപ്പുകളാണ് ജാമ്യമില്ലാ വകുപ്പുകളായിട്ട് ചുമത്തിയേക്കുന്നത്. അതായത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുകയും, ഇതാണ് ജാമ്യമില്ലാ വകുപ്പുകളായിട്ട് അൻവർ എം എൽ എക്കെതിരെ ചുമത്തിയേക്കുന്ന കുറ്റം.
അതെ, തടസ്സപ്പെടുത്തി. അതെ, സത്യത്തില് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ ചിരി വരുന്നുണ്ട് പൗർണമി. കാരണം വെച്ചാൽ ഇത്രയും കൃത്യനിർവഹണ ശേഷിയുള്ള, ഇത്രയും നിയമങ്ങൾ കർക്കശമായിട്ട് അനുശാസിക്കുന്ന ഒരു ഭരണകൂടമാണോ നമ്മളുടേത്?
അതെ, രാത്രിക്ക് രാത്രി അല്ലേ? രാത്രിക്ക് രാത്രി.
രാത്രിക്ക് രാത്രി എന്ന് മാത്രമല്ല, ഒരു പൂരത്തിനുള്ള പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നതാണ് ഞാൻ റിപ്പോർട്ടർ ടി വി ആണ് ഇതിൽ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ അതെ, വൻ പോലീസ് സന്നാഹം. അതെ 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 അതെ,
അപ്പൊ അവരുടെ ആ മതിലിന് ചുറ്റും സ്വ- അദ്ദേഹത്തിന്റെ സ്വന്തം, അദ്ദേഹം എങ്ങും പോയിട്ടില്ല. ഈ വിഷയം അങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ട്, അദ്ദേഹത്തിന്റെ പ്രവർത്തകരുണ്ട്.
വീട്ടിൽ തന്നെ ഉണ്ട്,
ഈ പറയുന്ന ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഈ സംഘം അവിടെ എത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതും അറസ്റ്റ് വാറണ്ട് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പി വി അൻവർ പറഞ്ഞത്.
പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ആ പറയുന്നത് ശരിയാ.
കാരണം അദ്ദേഹം പറയുന്നത് തികച്ചും ഈ പറയുന്ന പോലെ ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു തീ എന്താണ് ഇതിന് പറയേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു നാർസിസമാണ് അദ്ദേഹം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പി വി അൻവർ ആരോപിക്കുന്നത്, സി എം കാണിക്കുന്നത്. കാരണം ഇവരുടെ ഒരു ഭരണത്തിന്റെ പ്രത്യേകത, നമ്മളെല്ലാവരും ബേസിക്കലി കമ്മ്യൂണിസ്റ്റുകളല്ലേ പൗർണമി. കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരിലും ഒരു വിപ്ലവ വീര്യമുണ്ട്.
അതെ അതെ, തീർച്ചയായും.
പക്ഷേ എന്ന് വെച്ചിട്ട് ഭരണപക്ഷത്തിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളാണ് സി എം.
അതെ
സി എം ആരെയാണ് ഈ പേടിക്കുന്നത്?
അതെ
തെളിവുകളുണ്ടെങ്കിൽ പി വി അൻവർ കാണിക്കണമെന്ന് എന്തുകൊണ്ട് അത് ധൈര്യപൂർവ്വം പറയുന്നില്ല? അദ്ദേഹം എന്തുകൊണ്ട് വാർത്താ സമ്മേളനത്തിന് മറ അതിനുള്ള കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നില്ല? ചക്കയുടെ കാര്യം ചോദിക്കുമ്പോൾ കൊക്കിന്റെ കാര്യമാണ് മിക്കപ്പോഴും സി എം പറയുന്നത്. ഇത് പല കാര്യത്തിലും നമ്മൾ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം കാണിക്കുമ്പോൾ കണക്കുകളുടെ കാര്യം പറയുമ്പോഴൊക്കെ അദ്ദേഹം പറയുന്നത് അതൊക്കെ അവിടെ നമ്മുടെ വിഷയം അതല്ല. പക്ഷേ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവറിനെ അദ്ദേഹത്തിന്റെ പല സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾക്കെതിരെയും ഈ ഭരണപക്ഷ സർക്കാർ, അതായത് ഈ പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ ഭരിക്കുന്ന സർക്കാർ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്.
അതെ
അതായത് ഈ പറയുന്ന പോലെ ഒരു പ്രവർത്തകന് അതേ പ്രതി പ്രതിപക്ഷത്തിന് വ്യക്തി സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലേക്ക്, അവർക്കൊന്നും പ്രതിഷേധിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവരെ അടിച്ചൊടിക്കുക, കരിങ്കൊടി കാണിക്കാൻ പറ്റാതിരിക്കുക, കറുത്ത ഷർട്ട് ഇടാതിരിക്കാൻ പറ്റുക, അങ്ങനെയുള്ളവരൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കുക, ഇതൊക്കെ ആരാണ് ഇദ്ദേഹത്തിന് അവകാശം?
അതെ ആ അല്ല, അതിനകത്ത് അദ്ദേഹം ആ, അതെ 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 അതെ, അതൊക്കെ എവിടെ നടക്കും വേറെ അല്ലേ?
ഇതൊക്കെ എവിടെ നടക്കും ഇത് ആക്ച്വലി? കാരണം ഇദ്ദേഹം പലപ്പോഴും മറന്നു പോകുന്നു അദ്ദേഹം ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സി എം ആണെന്ന്.
അതെ, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട ആളാണ്.
അതെ, ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കേണ്ട, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് തന്നെ കോൺഗ്രസോ ബി ജെ പിയോ എന്തെങ്കിലും അവിടെ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾ ജനങ്ങളുടെയാണ്, ഞങ്ങൾ തൊഴിലാളി സർക്കാരാണെന്ന് സ്വയം വീമ്പിളക്കുന്ന ഈ സർക്കാരിന്റെ അധിപൻ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ നേതൃത്വ നിരയിലുള്ള മുഖ്യമന്ത്രി എന്ന് പറയുന്ന വ്യക്തി ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്നതിന് പകരം അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് നിലനിൽക്കുന്നത്?
അതെ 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 മുൻ അതെ അതെ മുൻ
അദ്ദേഹം പ്രതിഷേധിക്കുന്ന ആൾക്കാരെ എവിടെയാണ് പ്രതിഷേധമില്ലാത്തത്? ആര് പ്രതിഷേധിച്ചാൽ, അതിപ്പോൾ മാധ്യമപ്രവർത്തകരായിക്കോട്ടെ സോഷ്യൽ മീഡിയക്കാരായിക്കോട്ടെ, ആരെയും അറസ്റ്റ് ചെയ്യുക, പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യുക. അതിപ്പം സാറ്റലൈറ്റ് ചാനൽ എന്നില്ല, ഇവരുടെ സോഷ്യൽ മീഡിയ ചാനലെന്നില്ല.
അതെ, അദ്ദേഹം അദ്ദേഹം പറയുന്നുണ്ട് ഇത്രയും വൻ പോലീസ് സന്നാഹങ്ങളുമായിട്ട് ഇവിടെ വരേണ്ട ആവശ്യമില്ല, എന്നെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ നേരിട്ട് അവിടെ വന്ന് ഞാൻ ഞാൻ ഹാജരായേനെ.
അത് ഉറപ്പാണ്, അത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പി വി അൻവർ അങ്ങനെ ഒരു ഭീരുവല്ല.
ആ അതെ, ആ സമയം ഈ പോലീസുകാർ നിൽക്കുന്ന അയാൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പോലീസുകാർ നിൽക്കുന്ന സമയത്ത് എനിക്ക് വേണേ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കാം, പക്ഷെ ഞാൻ പോകുന്നില്ലല്ലോ, എനിക്കറിയാം എനിക്ക് പല കാര്യങ്ങളിലും എൻ്റെ കയ്യിൽ രേഖകളടക്കമുള്ള ഒരുപാട് തെളിവുകളുണ്ട്.
ഉം. ഉം. അതെ.
അതായത് വേണമെന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ മൂന്നോ നാലോ അഞ്ചോ ആറോ മാസം വേണമെങ്കിൽ ജയിലിൽ പോയി കിടക്കാനും ഞാൻ തയ്യാറാണ്. അവിടെയുള്ളവരും മനുഷ്യരല്ലേ, അവരുടെ കൂടെ ഞാൻ ഇനി കുറച്ചു കാലം പോയി നിൽക്കാം.
ഉം. ഉം.
ഏ അത്രയും അധികം, അതായത് ഇനിയും തുടർന്നും ഞാൻ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കും, ഞാൻ പോരാടിക്കൊണ്ടിരിക്കും, ഞാൻ എനിക്ക് എന്താണോ എൻ്റെ നാട്ടിലുള്ള ജനങ്ങൾക്ക് ആവശ്യം ആ ആവശ്യം നേടിക്കൊടുക്കുന്നിടം വരെ ഞാൻ പോരാടും.
ഉം. ഉം.
അതിനുവേണ്ടി അത് നടത്താതിരിക്കാൻ വേണ്ടി എന്നെ മനഃപൂർവ്വം അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാവാം.
അതെ.
അങ്ങനെയുള്ള ഈ സാഹചര്യത്തിലും ഞാൻ ജയിലിലാണെങ്കിലും എനിക്ക് പ്രതിപക്ഷത്തോട് പറയാനുള്ളത്, നിങ്ങളെങ്കിലും എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യത്തിനകത്ത് ആത്മാർത്ഥത അല്ലെ സത്യം ഉള്ളതാണെങ്കിൽ അതിനുവേണ്ടി ഞാനില്ലേ, എൻ്റെ അഭാവത്തിലും നിലകൊള്ളണം, ഞാൻ ജയിലിലാണെങ്കിലും എന്ന് പറഞ്ഞു തന്നെയാണ് അദ്ദേഹം പോകുന്നത് ജയിലിലേക്ക്.
ഉം. ഉം. കാരണം അദ്ദേഹം ഒളിച്ചും പാത്തിരുന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വോയിസ് ഓവർ ഇട്ടോ അല്ല ഈ പറഞ്ഞ പിണറായി വിജയനെതിരെയോ അല്ലെങ്കിൽ സി എമ്മിനെതിരെയോ സർക്കാരിനെതിരെയോ പറയുന്നത്.
അതെ
അദ്ദേഹം തെളിവുകൾ സഹിച്ച് പത്രമാധ്യമ പ്രവർത്തകരെ വിളിച്ചു വരുത്തിയിട്ടാണ് അദ്ദേഹം പല കാര്യങ്ങളും ഇതിനു മുൻപും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ ഇപ്പൊ പറയുമ്പോൾ ഇവർ പറയുമ്പോൾ നിയമവ്യവസ്ഥ അല്ലെങ്കിൽ നിയമവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വനം വകുപ്പിന്റെ നിയമപ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇന്ന ഇന്ന വകുപ്പുകൾ ഇത്ര നമ്പർ വകുപ്പ് പ്രകാരം ഞങ്ങൾ ജാമ്യമില്ല, അദ്ദേഹം ഇത് ചെയ്യാൻ പാടില്ല.
അതെ
ഞാനൊന്ന് ചോദിക്കട്ടെ, P V Anvar M L A അല്ല ഈ പറയുന്ന വനംവകുപ്പിന്റെ ഓഫീസ് കയറി ആക്രമിച്ചത്, അദ്ദേഹത്തിന്റെ പ്രവർത്തകരാണ്. അപ്പൊ അവിടെ സി സി ടി വി ക്യാമറകൾ ഉണ്ടാവില്ലേ?
അതെ പതിനൊന്ന് പേർക്കോളം എതിരെയാണ്.
പതിനൊന്ന് പേർക്കോളം നോട്ടീസ് എഫ് I R ഇട്ടിട്ടുണ്ടെന്നല്ലേ പറയുന്നത്.
അതെ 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 അതെ
അപ്പൊ ഈ പറയുന്ന പോലെ C C T V camera അവിടെ ഇല്ലേ? അപ്പൊ ആരാണ് കസേര അടിച്ചൊടിച്ചെന്നും ആരാണ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തിന് തടസ്സപ്പെടുത്തിയെന്നും തീർച്ചയായിട്ടും കാണാം.
അല്ലെങ്കിൽ ഇവര് പറയട്ടെ, അല്ലെങ്കിൽ പറയട്ടെ എന്തുകൊണ്ട് അടുത്ത ദിവസം ഉച്ചയായിട്ടും അവിടെ നിന്ന് ആ മൃതശരീരം മാറ്റിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് മേൽ നടപടികൾ സ്വീകരിച്ചില്ല, പോസ്റ്റ്മോർട്ടത്തിന് അയച്ചില്ല, അതിന് കൃത്യമായൊരു മറുപടി പറയട്ടെ.
അതെ, തീർച്ചയായിട്ടും പറയണമുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അറസ്റ്റ് ചെയ്യുന്ന തൊട്ട് മുമ്പ് P V Anvar M L A പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എം എൽ എ ആയ എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും? സത്യത്തിൽ ഭരണകൂട ഭീകരത എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചാൽ എന്താണ് തെറ്റ്? അദ്ദേഹം എന്ത് തെറ്റും ചെയ്തു, അദ്ദേഹം കൊലപാതകമൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പൊ P V Anvar M L എയുടെ അനുകൂലികളല്ല, നമ്മൾ നമ്മൾ ഭരണപക്ഷത്തിനെതിരെ അല്ല, ഇപ്പൊ പറഞ്ഞ ഭരണ പാർട്ടിക്കെതിരെയോ അല്ല.
അതെ,
പക്ഷെ നമ്മളൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ നമ്മളൊരു വീക്ഷണം നടത്തുമ്പോൾ, ഒരു ചർച്ച ചെയ്യുമ്പോൾ രണ്ട് ഭാഗത്തും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
ആർക്കും എതിരല്ല.
അപ്പോൾ ഈ നടപടി ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവർക്കെതിരെ നടപടി എടുക്കുമ്പോൾ യഥാർത്ഥ പ്രതിയെ ഇവരെന്തുകൊണ്ട് അതിനെതിരെ മാത്രം ചെയ്യുന്നില്ല, പകരം എന്തിനോ P V Anvar M L A ലാക്കാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉന്നം വെച്ചുകൊണ്ടാണ് ഈ അറസ്റ്റ് മാമാങ്കം നടത്തിയെന്നുള്ളതിൽ നമുക്ക് ലജ്ജ ലജ്ജ. കാരണം നമ്മുടെ നിയമങ്ങൾ ഇപ്പൊ പോലീസ് അദ്ദേഹം അവിടെ ന്യായീകരിക്കുന്നുണ്ട്. ഈ പാവപ്പെട്ട സി ഐമാരെ എസ് ഐമാരെ എന്ത് പറയാനാണ്, അവരെ നിയമങ്ങൾ അനുസരിക്കുന്നു എന്ന് മാത്രം, അവരുടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ് അവര്.
അതെ അതെ
അപ്പൊ ഇങ്ങനെയുള്ള നിയമങ്ങളെ നോക്കൂത്തികളാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്വന്തം ഈ സ്വന്തം പാർട്ടി താല്പര്യങ്ങൾക്കായിട്ട് നേതാക്കന്മാരെ അവരെ ഏത് തരത്തിലുള്ള ഏത് പാർട്ടിയിലുള്ളവരായിക്കോട്ടെ എതിരാളി ആയിക്കോട്ടെ ഒരു ഒരു മ്യൂച്വൽ റെസ്പെക്ട് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഭരണപക്ഷത്തിരിക്കുന്ന സി എമ്മിനുണ്ട്, അല്ലെങ്കിൽ ആ ഭരണപക്ഷ പാർട്ടികൾക്കുണ്ട്, അല്ലെങ്കിൽ ആ വകുപ്പിനുണ്ടെന്നുള്ളത് മിക്കപ്പോഴും ഈ പാർട്ടി മറക്കുന്നു, അല്ലെങ്കിൽ ഈ ഭരണപക്ഷം മറക്കുന്നു, അല്ലെങ്കിൽ ഭരണ പാർട്ടി മറക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഇനി ഇവർ ഇവർ ഈ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാകും. ഇനി രണ്ട് വർഷം കൂടെ ഉള്ളൂ ഇവർക്ക് ഭരണം തീരാനായിട്ട്.
അതെ, ഭരണം.
ഇനി ഒരിക്കലും കേരളത്തിലേക്ക് തിരിച്ചു വരണ്ടെന്നാണോ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നതെന്ന് ചിലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ജനങ്ങൾ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തഴയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കേരളത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്, കേരളത്തിന്റെ വിപ്ലവം എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അധിഷ്ഠിതമാണ്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയൊന്നുമല്ല, പക്ഷേ എന്നിരുന്നാലും ചില മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ ചില ഒരു കാര്യങ്ങളിൽ പലപ്പോഴും ആ നേർവഴിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി ചലിക്കുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരിക്കലും നിങ്ങൾ തിരിച്ചു വരുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ പ്രവൃത്തികൾ ജനങ്ങളെ വെറുപ്പിന്റെ കാണാക്കയത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. P V Anvar M L A അതൊരു എക്സാമ്പിൾ മാത്രമാണ്. എന്ന് എന്നിരുന്നാലും ഇത് ഇതൊരു ഇത് ഇത് മാത്രമല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. P V Anvar M L A last വിഷയമാണ്. ഇതിനു മുമ്പ് നിങ്ങൾ ഇത് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന കരിങ്കൊടി കാണിച്ചവരെ അറസ്റ്റ് ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. മാധ്യമ റിപ്പോർട്ടർമാരെ കയറി അറസ്റ്റ് ചെയ്യുന്ന വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം എവിടെയാണ്? കേരളത്തിൽ തന്നെയാണോ ഇതൊക്കെ നടക്കുന്നത്? അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വൃത്തികേടുകൾ അവസാനിപ്പിക്കുക, നേരായ വഴിക്ക് നിയമങ്ങൾ ഉപയോഗിക്കുക, സ്വന്തം പാർട്ടി താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കാതിരിക്കുക. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.